കായൽ കടക്കാൻ വെള്ളത്തിലോടുന്ന വാട്ടർ ബൈക്ക് നിർമ്മിച്ച യുവാവ് കൗതുകമാകുന്നു. vechoor പുത്തൻകായലിൽ പാട്ടത്തിനെടുത്ത് നടത്തുന്ന ഫാമിൽ പോകാനായിട്ടാണ് അനീഷ് ഇത്തരമൊരാശയത്തിന് രൂപം നൽകിയത്. ഓട്ടോമൊബൈൽ ITI കഴിഞ്ഞ അനീഷിന് ഈ ആശയം സാധ്യമായത് ലോക്ഡൌൺ കാലത്താണെന്ന് മാത്രം. പാട്ടത്തിനെടുത്ത പുത്തൻകായലിലെ 22 ഏക്കറിൽ 15 മിനിറ്റ് വള്ളത്തിൽ യാത്ര ചെയ്തു വേണം എത്തിച്ചേരുവാൻ. വള്ളത്തിൽ എഞ്ചിൻ ഘടിപ്പിക്കുന്നതിന് 30,000 രൂപയോളം വരുമെന്ന് കണ്ടതോടെ 200 രൂപ വില വരുന്ന 12 ഓയിൽ ക്യാനുകൾ ഇരുമ്പ് ഫ്രെയിമിൽ ഘടിപ്പിച്ച് അതിന്റെ വാട്ടർ ലെവൽ നോക്കി ഒത്ത നടുവിലായി എഞ്ചിൻ ഫൗണ്ടേഷൻ നിർമ്മിച്ചതിനു ശേഷം വീട്ടിലുണ്ടായിരുന്ന പഴയ ഇരുചക്രവാഹനത്തിന്റെ ടയറുകളും മുൻചക്രവും ഊരിമാറ്റി അതിലുറപ്പിച്ചാണ് വാട്ടർ ബൈക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പിൻവീലിന് സമീപത്തായി തകിടുപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന പങ്കയും ഹാൻഡിലും തമ്മിൽ ഒരു കമ്പി ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ വാട്ടർ ബൈക്കിന്റെ നിയന്ത്രണം ഹാൻഡിലിൽ സാധ്യമാകുന്നു. ബൈക്കിൽ 3 പേർക്ക് യാത്ര ചെയ്യാം. 2 പേർക്ക് എടുത്തുയർത്തുവാൻ സാധിക്കുന്ന വാട്ടർ ബൈക്ക് പ്രളയസമയത്തെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുമെന്ന് അനീഷ് പറയുന്നു. കൂടാതെ മീൻ കുളങ്ങളിൽ ഏവിയേറ്റർ പിടിപ്പിക്കുന്നതിന് പകരം വാട്ടർ ബൈക്ക് ഉപയോഗിക്കുന്നത് വഴി ഓക്സിജന്റെ അളവ് കൂടുകയും അതുമൂലം മീനുകളുടെ എണ്ണവും വളർച്ചയും കൂട്ടുവാൻ സാധിക്കുന്നു. ഫിഷ് ഫാമുകളിലേക്ക് ഇത്തരം വാട്ടർ ബൈക്കുകൾക്ക് ആവശ്യക്കാർ വന്നു തുടങ്ങിയതായി അനീഷ് പറയുന്നു. വാട്ടർ ബൈക്കിന്റെ നിർമ്മാണ ചെലവ് 3500 രൂപയാണ്.
ഇത് വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ ഓടുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ ഇതിപ്പോൾ മറ്റാരും എടുത്തുകൊണ്ട് പോകുന്നു നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തന്നെ ഇത് ഓടിക്കുള്ളൂ. ഇതിനൊക്കെ എൻജിൻ ചാവിയുണ്ട്. നമുക്കിത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് നമുക്ക് തന്നെ ഇത് ഓടിച്ചുകൊണ്ട് നടക്കാം. അപ്പോൾ ഇത് കാണാനായിട്ട് മെയിനായിട്ട് ഇതിന് വേറൊരു എന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി പേര് ഇതുകൊണ്ട് വേറൊരു അഡ്വാൻറ്റേജും കൂടിയുണ്ട്. ഞാനത് മനസ്സിലാക്കിയതാണ്. ഈ തടാകങ്ങളിൽ മത്സ്യകൃഷി ചെയ്യുന്നവർ അല്ലെങ്കിൽ വലിയ ഫാമുകൾ, കുളങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് മത്സ്യകൃഷി ചെയ്യുന്നവർക്ക് ഇത് വേറൊരു ഐഡിയ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ആ കുളത്തിലൂടെ ഒരു 10 മിനിറ്റ് ഇതൊന്ന് ട്രാവൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് വട്ടം കറങ്ങുകയോ മീൻ തീറ്റയിടുന്ന ആക്ടിവിറ്റീസിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ ജലചക്രം ഉപയോഗിച്ച് ജലത്തിൽ ധാരാളം ഓക്സിജൻ്റെ അളവ് കൂട്ടിയെടുക്കുവാനും വളരെ നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. വോട്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കയ്യിൽ ആ മഷി വന്ന് പതിയുന്ന ഒരു സീലിംഗ് മെഷീൻ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വോട്ട് ചെയ്യുമ്പോൾ കയ്യിൽ മഷി പുരട്ടുന്ന മറ്റൊരു യന്ത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും പരീക്ഷണത്തിനായി മഷി ലഭ്യമല്ലാത്തതാണ് തടസ്സം. അനീഷ് പറയുന്നത് ഈ ഡിജിറ്റൽ യുഗത്തിൽ വോട്ടിങ്ങിന് കയ്യിൽ മഷി പുരട്ടി കൊടുക്കുന്ന രീതി മാറ്റി യന്ത്രം ഉപയോഗിച്ചാൽ വോട്ടിംഗ് ബൂത്തുകളിലെ ഉദ്യോഗസ്ഥരുടെയും വോട്ടർമാരുടെയും പ്രവർത്തനം സുഗമവും വേഗത്തിലാക്കാൻ കഴിയുകയും ചെയ്യും.
കുറച്ച് ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അതിൻ്റെ സ്പീഡ്, ഇതിൻ്റെ സൗണ്ട്, സാധാരണ കപ്പലിലെ സ്പീഡ് ബോട്ടിൻ്റെയും പോലെ പ്രൊപ്പല്ലറിലേക്ക് മാറ്റുന്ന ഒരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേഗതയേറിയതും ശബ്ദക്കുറവുമുള്ള വാട്ടർ ബൈക്കിന്റെ പരിഷ്കരിച്ച പതിപ്പ് നിർമ്മിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് അനീഷ് ഇപ്പോൾ. kaduthuruthy അപ്പാഞ്ചിറ കൊച്ചിടപ്പറമ്പിൽ വിശ്വംഭരൻ രാജമ്മ ദമ്പതികളുടെ മകനാണ് അനീഷ്. ഭാര്യ സൗമ്യ, ഏകമകൾ Shreya. News desk Kaumudi TV.